പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കിയതല്ല ഷഹന, പൈനാപ്പിൾ അരിഞ്ഞത് ഷഹന, ജ്യൂസ് ഉണ്ടാക്കിയത് ഞാൻ. പിന്നെ ചോറ് വേകാൻ ഊറ്റിയത് ഷഹന, ഊറ്റാനുള്ള സ്ഥലം സെറ്റ് ചെയ്ത് കൊടുത്തത് സ്ഥലം സെറ്റ് ചെയ്ത് ഊറ്റാനുള്ള സ്ഥലം സെറ്റ് ചെയ്ത് കൊടുത്തത് ഞാനാണ്.
അരി വാങ്ങിച്ചു വന്നാരാ?
അരി വാങ്ങിട്ട് വന്നത് ആരാണ്?
പിന്നെ കേക്ക്.
ഇടാ പൈനാപ്പിൾ. കറിവേപ്പില നമ്മുടെ തന്നെ വലിച്ചാണ്. അപ്പോൾ ഒരു ഇലക്കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ കൂടെ ഹെൽത്തി അല്ലേ.
പരിപാടിയാണ് ഓണിയൻ തൊളിയൽ, തൊലിക്കൽ. ഇങ്ങനെ കെട്ടിയാ ഇങ്ങനെ ഇടുക. ഇങ്ങനെ കെട്ടിയാ, ഔ, ഇങ്ങനെ കെട്ടിയാ.
കൈ മുറിയണം.
എന്റെ ഒരു എക്സ്ക്ലൂസീവ് എടുത്തോണ്ടിരിക്കണ്ടില്ലേ ഇവിടെ.
കറണ്ടില്ല.
ആ, ഇത് ഇത് ഇങ്ങനെ പെട്ടെന്ന് എടുത്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് തൊളിക്കാൻ പറ്റും.
ഏ പുലി വിട്ടില്ലേ?
അതിനുള്ളിൽ എത്ര പോണ്ടെന്നറിയോ?
ഒരു വിട്ടടാ
ഓ, ഇവിടെ തൂമ കാണാം. ഇല്ല, ഞാൻ സൗണ്ട് ഇടില്ല. എന്റെ മുളക് ഇതിങ്ങനെ ഇതിങ്ങനെ ആക്കിയത് നമ്മൾ ഈ പരിപാടി ചെയ്യണം. കാരണം പരിപ്പ് കറി
ഞങ്ങളൊക്കെ ബാക്കിൽ നിന്നാ മുറിക്കുക, ഒരാള് ഫ്രണ്ടിൽ നിന്നാ.
ആ ഇങ്ങനെയും മുറിക്കാം കേട്ടോ. ഇത് നിങ്ങൾ അമ്പലത്തിൽ പോയി വന്നുള്ളൂ.
ആ ജാസ്മിൻ പോലെ വെറുതെ മൂക്കുതിക്കാതെ
നല്ല ഭംഗിയുണ്ട് ബാക്ക്ഗ്രൗണ്ട്.
ബാക്ക്ഗ്രൗണ്ട് ഗൈസ്, സദ്യ ഉണ്ടാക്കുന്ന സ്ഥലം നിങ്ങൾക്ക് അറിയാലോ. ഈ കുട്ടിക്കൊന്നും അറിയില്ല. അടുക്കളയിൽ ഇടയ്ക്കിടയ്ക്ക് കയറണ്ട എന്നെ പോലെ.
എപ്പോഴും കയറും ഷാ, നീ ഇടയ്ക്കിടയ്ക്കല്ലേ കയറുള്ളൂ. സത്യം.
ഇനി ഇഞ്ചി കഴുകാം. ഇഞ്ചി കഴുകിയിട്ട് ഇതിങ്ങനെ ആ ഓ ഇത്രയും ചെയ്ത് എനിക്ക് പിന്നെ അത് നിങ്ങൾ പറഞ്ഞു തന്നിട്ടാണല്ലോ.
എന്നിട്ട് ഇതിൽ വാങ്ങാനുണ്ട് കേട്ടാ കുക്കറിൽ.
നിങ്ങൾ എന്തിരേ നിങ്ങൾ എന്തിരി പറയണത്?
അതിന്റെ മുഖം ഒന്ന് കാണ് അതിന്റെ. ആ
നിങ്ങൾ തൃശ്ശൂർ പരിപ്പ് കറി കഴിച്ചിക്കണോ?
അതാ തിരുവനന്തപുരം.
കഴിച്ചിക്കണോ കഴിച്ചിക്കണോ?
സോറി, കഴിച്ചിക്കണോ? സോറി, കഴിച്ചിട്ടുണ്ടാ? ചെറിയുള്ളി ഇതാ ഈസിയാണ്. ചെറിയുള്ളി പകുതി വെച്ചിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഇത് കണ്ടോ? അയ്യോ, മുക്കാലും പോയി ചെറിയുള്ളി. ഗൈസ്, അപ്പോ പരിപ്പറിന്റെ ഒട്ടുമിക്ക ഒട്ടുമിക്ക സംഭവങ്ങൾ റെഡി ആയിട്ടുണ്ട്.
അവിടെ നായി നായി കിടക്കുന്നുണ്ട്. നാക്ക് ക്ലിയർ ആക്കിയിട്ട് വാ.
സമ്മതിക്കൂല.
എന്നാ ഓണാക്ക്
അപ്പൊ പരിപ്പ്, ആ പരിപ്പ്
അത് ആര്?
അപ്പ വന്ന് കുത്തത്.
ഇതെന്റെ ബോധം അല്ലേ?
ഞാൻ ഇവിടെ നിന്ന് പരിപ്പ് ഉണ്ടാക്കി കണ്ടില്ലേ? ആ അമ്മ ഇനി മുതൽ മിക്സിയിൽ ഇവിടെ.
ആണ് പൊന്നോ. അതെ. ആ ഇനി ഉണ്ട പിടിക്ക ഷാന നേരെ.
ഉം.
അതെ,
ആ
എങ്ങോട്ടാ വരുന്നു കാറ്റ്?
ഇങ്ങട്.
അപ്പൊ ഇനി മുതൽ അടുക്കളയിലെ ഗ്യാസും കുറ്റിയെടുത്ത് അവിടെ ഫിറ്റ് ചെയ്യണം. അതിനകത്ത് ഡോർ അടയ്ക്കണം. എന്നിട്ട് ഇവിടെ ഡോർ വെച്ചു.
കാറ്റിടണ്ട.
ഇവിടെ കിട്ടുന്നുണ്ട്.
ഇവിടെ കിട്ടുന്നുണ്ട്.
ഇടണ്ട.
അതും പറയട്ടെ. പരിപ്പ്, സവാള, പച്ചമുളക്, ഇഞ്ചി, തക്കാളി,
ചെറിയ
ചെറിയ ഉള്ളി. It's enough.
ഇപ്പോഴോ?
അപ്പൊ ഇതെല്ലാം കൂടി നമുക്ക് വേവിക്കാൻ വെക്കാം.
നല്ലോണം കാറ്റ്. പക്ഷെ അടുപ്പ് കെട്ടുവോ?
എന്നിട്ട് അതൊന്ന് ഉടയും. ഉടയണ വരെ നമ്മൾ വേവിക്കണം.
അടുപ്പ് കെട്ടുവോ?
ഇതിൽ ഇട്ടിരിക്കുന്ന പരിപ്പ് സാമ്പാർ അല്ല,
അടുപ്പിലേക്ക് പോകണല്ലോ കാറ്റ്.
ഇല്ല അല്ലേ?
ചെറുപയർ പരിപ്പാണ്. ഇത് വേറെ എന്തെങ്കിലും ഇടുവോ?
ഒരു കാറ്റോട്ടം അതിൻ്റെ ഉള്ളിൽ ഉണ്ടായ പോരെ? ഒരു ഒന്നുമില്ലാത്തതിനേക്കാൾ വെച്ചതല്ലേ.
വേറെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്കിത് വേവിക്കാൻ വെക്കാം. അമ്മ കുക്കറിന്
അതൊന്ന് കാണിക്കട്ടെ. അതാ പാത്രം ഗ്ലാസ്സിൽ മാറ്റിട്ട്.
ഇതിന്റെ ഇടയിൽ കൂടെ വന്നു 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 അവൻ. ബീട്രൂട്ട്.
അത് ഇലയിലിടുമ്പോ പറഞ്ഞാൽ മതി.
ആ
ശരി, കൊടുത്തിട്ട് ഇലയിലിടുമ്പോ പറഞ്ഞാൽ മതി.
ഇത് തുറന്നില്ല.
ആ, ഓക്കെ.
ആളിനെ കാണല്ല, ആളിനെ കണ്ടല്ലോ.
തലകറണം, കുറെ തലകറക്കാൻ വേണ്ടി.
അവിടുന്ന് വെളിച്ചില്ലാണ്ടാണ്. അപ്പൊ
ആ, ഇപ്പൊ അവരെങ്ങനെ എടുക്കുന്നത്?
നമ്മളെ നല്ല കളികൾ കാണും. ഞാൻ ലൈറ്റ് ഓപ്പോസിറ്റ് ആണ്.
ആ, നന്നായിക്കോ.
ഹലോ ഹലോ, മിന്നു തുടങ്ങി. പരിപ്പ് കഴിഞ്ഞിട്ട് അടുത്തതാണ് സാമ്പാർ.
ഞാൻ ഈ പരിപ്പ് ഇങ്ങനെ കഴിക്കാറില്ല. നന്നായിട്ടുണ്ട് അല്ലേ പരിപ്പ്?
പരിപ്പ് നെയ്യാ.
ഇങ്ങനെയാണ് ആദ്യം അവിടെ വിളമ്പുക. പരിപ്പും നെയ്യും വരും.
പരിപ്പ് ആദ്യം നെയ്യ്, പരിപ്പ്.
ആ പരിപ്പിനെ നിങ്ങളുടെ മകൻ ഇവിടെ വിളമ്പാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ദേഷ്യപ്പെട്ടത്.
നീ അത് ഏതെങ്കിലും സൈഡ് നമ്മൾ ചോറ് വിളമ്പും.
ഇതൊക്കെ ഇതൊക്കെ ഒരു സൈഡിൽ നിന്ന് ഇവിടുന്ന് സൈഡിൽ നിന്ന് എടുത്ത് വരുമ്പോഴേ പിന്നെ ആരാ അത് എന്താ കഴിക്കുക?
നീ ആളാട്ടോ. അതാണ് ചോറെല്ലാം വെയിറ്റ് ചെയ്യാൻ.
അതിനാണ് പറഞ്ഞത്.
സഹനന്റെ ഫസ്റ്റ് ഓണം നമ്മുടെ അവിടെ.
അതുകൊണ്ടാണ് പോണ്ടായിരുന്നു.
അതുകൊണ്ടാണ് പോണ്ട പറഞ്ഞത്.
ഞാൻ സാധനം
എന്റെ വീട്ടിൽ പോണോ എന്റെ വീട്ടിൽ പോണോ പറഞ്ഞ് കരയായിരുന്നു.
നന്നായി തരാട്ടാ, കേട്ടോ.
ഓണസദ്യ കഴിഞ്ഞിട്ട് പോകാ പറഞ്ഞു. വൈകുന്നേരം കൊണ്ടാക്കി കൊടുക്ക്, മതിയോളം ഇരിക്കട്ടെ.
ഇത് വൈകുന്നേരത്ത് തന്നെ പോട്ടെ.
ഞാനും പറഞ്ഞു കുറച്ച് നന്നായി തരാം, ഞാൻ വൈകുന്നേരം പോകുള്ളൂ. വൈകുന്നേരം പാർസലാക്കാനും തരില്ല.
നിങ്ങളവിടെ അതുപോലെ സദ്യ ഉണ്ടാക്കാറുണ്ടോ?
അത് മാപ്പിളമാരാണ്, മലയാളികളല്ലേ.
അവര് അവര് മാപ്പിളമാരാണ്.
ഇല്ല, പൊള്ളാച്ചി
മറ്റേ നാളെ ഏതാന്ന് ഏ
അവന്റെ നാള് പൂരുരുട്ടാതി ഉത്രട്ടാതി
ഉത്തരടായി.
അവനെ തിരിഞ്ഞ് തിരിഞ്ഞ് കൂട്ടം കൂട്ടുന്നു.
രേവതി. എനിക്ക് ഏതോ തൊടാൻ തോന്നുന്നില്ല.
ആ അങ്ങനെ തന്നെ.
ഉണ്ടാക്കിയില്ലേ, ഏതും പിടിക്കത്തില്ല.
ഞാൻ രണ്ടു ദിവസം അവിടെ തന്നെ നോക്കിയിരുന്നത്.
ഉം എപ്പോഴും ചളി വാരി തെറിയണം.
കയറി വിളമ്പാൻ മറന്നു. ഇനിയൊക്കെ കഴിച്ചിട്ട് എണീറ്റാ മതി, അല്ലെങ്കിൽ ഒക്കെ പാർസൽ കെട്ടിപ്പോയി.
മൊത്തം മാതൃത്തെ എണ്ണ എത്ര? ഇരുപത്തെട്ടോ ഇരുപത്തേഴോ
മുപ്പത് എല്ലാം കൂടി
മുപ്പതായിട്ടുണ്ട്.
പായസം.
ചിപ്സ് അച്ചാറൊക്കെ.
പപ്പടത്തിന് വേണ്ടി അടി കൂടുന്നു. അതാ പപ്പടം ഇരിക്കണു. എടുക്കടാ പോയിട്ട്. നീ എന്തിനാ ഷാഹന്റെ പപ്പടം കൊടുത്ത്? ഷാഹന് വേറെ എന്നെയാന്ന് പറഞ്ഞിട്ട്
ഇവിടെ ഇരിക്കണ്ടായിരുന്നു. അത് പകുതി അങ്ങോട്ടും മുക്കാഭാഗം ഉണ്ടായിരുന്നു.
ഞാനെല്ലാം കഴിച്ചിട്ട് പപ്പടം നോക്കിട്ട് പപ്പടം കാണാനില്ല.
അതാ പപ്പടം എണീറ്റ് പോയി എടുക്ക്.
ഞാൻ പായസം എടുത്തു. എനിക്കറിയില്ല ഈ പണ്ട് എങ്ങനെ കഴിക്കണ്ടെന്നുള്ളത്. ഞാൻ മസാലക്കറിയും കൂടി ഞാൻ മസാലക്കറിയും കൂടി കഴിച്ചു ബോളിന്.
ഉം ഈ ബോളി ബോളി കൂട്ടി കഴിക്കും ഷാന. ബോളി പായസത്തിലിട്ട് കഴിക്കാൻ വേണ്ടി മസാലക്കറി കൂട്ടി കഴിച്ചു.
ആൾക്കൊരു ബാറിനപ്പുറത്ത് ഹോട്ടൽ എടുത്താ ഞാൻ ഞാൻ
ആയിരം രൂപ വേണ്ട കല്യാണം. അത് ഞാൻ ആരാധനയിട്ട് പെങ്ങളുടെ മകൻ പറഞ്ഞു, എനിക്ക് ഇല കാലിയാക്കി, എൻ്റെ ഇല മാത്രം കാലി ആവണില്ല.
ബോളി
ബോളി ഒരു സാധനം
ഗോതമ്പ് മാവ് കടലമാവ് കൂടി ഇട്ടിട്ട് പത്തിരി ഉണ്ടാക്കിയത്.
ഞാൻ ഉണ്ടാക്കിയ കാരണം എനിക്ക് പറ്റണില്ല കഴിക്കാൻ.
ഇതാണ്. അവിടെ പപ്പടമല്ല, തിരുവനന്തപുരത്ത് പപ്പടമല്ല, തിരുവനന്തപുരത്ത് ബോളി.
പത്തക്ക് ഇന്നലെ പണം വാങ്ങിച്ചതല്ലേ?
ഓ പിള്ളേരെ
മിന്നുവിന്റെ സ്പെഷ്യൽ എന്താണെന്നറിയോ? പരിപ്പ് കറി.
പരിപ്പും നെയ്യും.
ഷഹന്റെ എന്താണ്? പുതിയ ചമ്മന്തി.
ഇത് നെയ്ച്ചോറുണ്ടാക്കി ഓണത്തിന് പുതിയ ചായ.
ഇക്കണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കി രണ്ട് പണങ്ങളും കൂടെ വന്ന് ഉണ്ടാക്കിയത്. ഒരാൾ നെയ്യ്
ഞാനാണ് ശർക്കര വരട്ടിന്റെ പഴുന്നല ബന്ധം നോക്കിയത്. പിന്നെ പിന്നെ
പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കിയ ഷഹന.
പൈനാപ്പിൾ അരിഞ്ഞത് ഷഹന, ജ്യൂസ് ഉണ്ടാക്കിയത്
ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് ഇത്രയും.
ഏ
പൈനാ നിങ്ങൾ തെറ്റി പറയരുത്.
എനിക്ക് മാത്രമാണോടാ ജ്യൂസ് ഉണ്ടാക്കി?
ഞാൻ കൊല്ലിഞ്ഞവനെ. ഞാൻ അമ്മ ഈ സെറാമിക്കിന്റെ പാത്രം തളിക്കുന്നത് താട ഒരു ജഗ് മൊത്തം കുടിച്ചു അവൻ.
അയ്യോ കൊടുക്കടാ, കരയടാ, ഉരുണ്ട് കരയോടെ കിടന്ന്. റെഡ്മിയേ ഇവിടെ വാ.
ഏതെങ്കിലും കഴിച്ചു കഴിഞ്ഞാ ഇവിടെ തരും.
അതൊക്കെ എടുക്ക്.
എന്തിന്?
എനിക്ക് വേണ്ട ഒന്നും,
ആ നെയ്യ് നോക്കി കളയുന്നേ.
എവിടെ നെയ്യ്?
എനിക്ക് വേണ്ട. മടക്ക് എന്റെ നായ്ക്കൾക്ക് നായ്ക്കൾക്ക് കൊടുക്കണം.
ഇത് നെയ്യില്ല, ഇത് പരിപ്പാണ്. നായ്ക്കൾക്ക്
ആ ചക്കര എടുക്ക്, ചക്കര.
നായ്ക്കൾക്കൊന്നും ഇത് പറ്റില്ല മിന്നു.
അവർക്ക് നോൺ വെജ് മാത്രമേ.
ആ അവര് നോണ്.
ആ കുട്ടു അവിടെ
ദഹിക്കാൻ.
ഞാൻ ഒരു പൈനാപ്പിൾ എടുത്ത് വെച്ചിട്ട് ജ്യൂസ് അടുപ്പിച്ച് അപ്പനും മകനും കൂടി തന്നെ കുടിച്ച്.
അല്ലോ.
മിന്നു ഇവിടെ കിടന്ന് മിന്നു ഇവിടെ കിടന്ന് കരയും ഇപ്പൊ ഉരുണ്ട് ഉരുണ്ടിട്ട്.
പൈനാപ്പിൾ ഇല്ലാടാ.
പൈനാപ്പിൾ കഴിഞ്ഞടാ. പച്ചടി കിച്ചടി നാരങ്ങാക്കറിയിലെല്ലാം പൈനാപ്പിളാണ്.
കഴിഞ്ഞ ഒരു
മനുഷ്യന്മാര് വിശ്വസിക്കുന്ന തരത്തിൽ എഡിറ്റ് ചെയ്തിടാ അല്ലേ?
പക്ഷെ സിംഹത്തിനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കി എല്ലാ സീനിലും ഈ സീനിൽ മാത്രമല്ല.
അത് അപ്പുറത്തൂടെ ഇട്ടിരിക്കണം അവര് സിംഹത്തിനെ.
ഞാൻ ഈ സിനിമ കാണുമ്പോ ഞാൻ കേറണ്ട, നോക്ക്, നെറ്റിൽ കഴിക്കാൻ പറ. രണ്ടായിരട്ട് കാണും. അയ്യോ, പിന്നെ പുല്ലെടുത്തെത്തേ.
അമ്മ
ഉം. നിമ്മിയേ,
ഫുള്ളായിട്ട് എടുത്ത് സാരിന്റെ അടി മുതൽ താഴെ വരെ.
ഇതാ ഞാൻ എടുക്കുന്നുണ്ട്.
അടി മുതൽ താഴെ വരെ. ഒരു മര്യാദ. അങ്കിള് നോക്കാൻ കൊരങ്ങി. കണ്ണ് നോക്കിയാ പറഞ്ഞു, നിന്നോട് തലയാരെ മാറ്റാൻ പറഞ്ഞു.
ആ ചെടിച്ചട്ടി പൊട്ടോ.
ഞാൻ ഞാൻ പോയി പോണേ.
അടുത്ത അടി നോക്കട്ടെ.
ഇനി മൂന്നാളും കൂടി ഉണ്ട്. ദാ, ഇങ്ങട് വരി.
നീ അടുത്ത അടി കൂടി. ഉം.
കീനേ.
നോക്ക്. കരയണത്.
പൊത്തു.
അതിനെടുക്കണ്ട അവരെ.
ആ, അതിനുള്ളിക്ക് കേ അതിനുള്ളിൽ കേറണ്ടാ പറഞ്ഞതിന് കരയാണ്.
ഇങ്ങനെ നിന്നാലേ കൊത്താന്.
ഉള്ളിൽ എടുക്കാൻ വീണോട് കറി നോക്കുന്നുണ്ട്.
ഓ, തല്ലിയ പോലെ അവരുടെ കരച്ചില്.
അതിനുള്ളിൽ പോണ്ടാ പറഞ്ഞതിനാണ് ഇപ്പൊ ഇത്.
അമ്മമ്മ നിൽക്കുന്ന ആ ഫോൺ മാറ്റി എന്നിട്ട് നേരെ നിൽക്കുന്നു ഫോട്ടോ എടുക്കുന്ന പോലെ എനിക്ക്.
ഉം. ഇവിടെ വാ, ഓടി ഓടി വാ.
പൂച്ചന്റെ ഞാൻ പോണു. ഓടി വാ. വാടാ, വാ.
പൂച്ച പൂച്ച വരൂ.
എങ്ങട്?
ആ, പേടിയാണ്.
Josco Jewelers.
Josco Jewelers.
നാലിരട്ടി സന്തോഷം.
അമ്മ, ആ ജനലിന്റെ അവിടെ ഫോട്ടോ എടുത്തത്.